നമസ്കാരം. Violence, violence, violence. അതെ, മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ഒരു ചിത്രം തന്നെയാണ് മാർക്കോ. ഈ സിനിമ പ്രൊമോഷൻ നടത്തുന്ന സമയത്തും ആ, മുതൽ ആ, ഈ പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരും അതുപോലെ തന്നെ ആ, നടനായിട്ടുള്ള ഉണ്ണി മുകുന്ദനും ആ, സംവിധായകൻ ഹനീഫ് അദാനിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ സിനിമ ഏറ്റവും വയലൻസ് നിറഞ്ഞ ഒരു സിനിമയാണ് എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ മാർക്കോ കാണാൻ തിയേറ്ററിൽ പോയി. ഒരൊറ്റ വാക്കിൽ പറയട്ടെ, കൊടൂര മാസ സിനിമ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഏഹ്, ഈ സിനിമ മാർക്കോ ആരാണെന്നാണ് അടയാളപ്പെടുത്തുന്നത്. ഈ സിനിമയുടെ ഏഹ്, അതായത് മിഖായൽ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ഇതിന് മുമ്പ് ഇറങ്ങിയൊരു സിനിമയാണ്. ഏഹ്, ഹനീഫ് അദാനിയുടെ പടം തന്നെയാണ്. ഏഹ്, ഹനീഫ് അദാനി ഈ പറയുന്നത് പോലെ നിവിൻ പോളിയെ നായകനാക്കി പിടിച്ചൊരു ചിത്രമാണ്. ആ സിനിമയിലെ വില്ലൻ കഥാപാത്രമായിരുന്നു മാർക്കോ. ആ സിനിമ തിയേറ്ററിൽ വലിയ ആ, വിജയമൊന്നും നേടിയില്ല. പക്ഷേ ആ സിനിമയിലെ വില്ലൻ, ആ, അതായത് ഉണ്ണിമുകുന്ദൻ ചെയ്ത മാർക്കോ വലിയ രീതിയിൽ തന്നെ ആ, ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ മാർക്കോന്റെ ആ, കഥ പറയാമെന്ന് ഈ പറയുന്ന ഹനീഫ് അദാനിയൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ആ, ഹനീഫ് അദാനി ആ, ഈ പറയുന്ന ആ, മാർക്കോയുടെ ആ, ഒരു കഥ പറഞ്ഞ ചിത്രമാണ് ഇന്നിപ്പോ നമ്മൾ കണ്ട മാർക്കോ എന്ന് പറയുന്ന സിനിമ. മാർക്കോ ഒരു കൊടൂര മാസ് ഒരു ഒരു ആ, എ- എന്താ പറയുക, ഒരു രീതിയിലും ആ, അദ്ദേഹത്തെ മനുഷ്യർ നമുക്ക് വിളിക്കാൻ പറ്റില്ല, അമ്മാതിരി ഒരു ഐറ്റം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ, അതായത് അദ്ദേഹത്തിന് ഫാമിലിനോടുള്ള ഒരു അറ്റാച്ച്മെന്റും അതുപോലെ തന്നെ ആ, തന്റെ ഫാമിലിയെ ആ, ദ്രോഹിക്കാൻ വരുന്ന അല്ലെങ്കിൽ വേട്ടയാടാൻ വരുന്ന വേട്ടമൃഗങ്ങളെയൊക്കെ ആ, വേട്ടയാടി തന്നെ കൊലപ്പെടുത്തുന്ന ആ, ഒരു ഡെവിൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം മാർക്കോയെ. ആ, ഈ സിനിമ ആ, തുടങ്ങുന്നത് തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു മാസ് സീനിലൂടെയാണ്. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ആ, നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ആ, പല രംഗങ്ങളുമാണ് സിനിമയിലുള്ളത്. തുടക്കം തന്നെ പറയട്ടെ, ഈ സിനിമ കുട്ടികളുമായിട്ട് തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റില്ല. അങ്ങനെ പറയാനുള്ള കാരണം ആ, അത്രമാത്രം വയലൻസ് സീനുകൾ ഈ സിനിമയിലുണ്ട്. ആ, കൈവിട്ട് കാലുവിട്ട് ചെവി കടിച്ച് കുറയ്ക്കില്ല, അങ്ങനെ തുടങ്ങി ആ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ, പല സീനുകളാണ് നമുക്ക് സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. എല്ലാവരുടെയും വേഷം അതിഗംഭീരമെന്ന് പറയാതെ വയ്യ. മാർക്കോ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ഉണ്ണി മുകുന്ദൻ അദ്ദേഹം ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ ബോഡി ഫിറ്റ്നസും അതുപോലെ തന്നെ ആ, മൊത്തത്തിലുള്ള ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസും ഒക്കെ മാർക്കോ എന്ന് പറയുന്ന സിനിമയെ ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉയർത്തുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഈ പറയുന്ന ഉണ്ണി മുകുന്ദനോടൊരു താല്പര്യം തോന്നും. കാരണം ഉണ്ണി മുകുന്ദൻ അത്രമാത്രം എനർജറ്റിക് ആയിട്ടാണ് ഓരോ സീനിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫൈറ്റൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇത് ഇതൊരു മലയാള സിനിമയാണോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോയി. കാരണം നമ്മൾ ഇത്തരം സിനിമകൾ കണ്ടിട്ടുള്ളത് ഹിന്ദിയിലും ആ, ത- തമിഴിലും ആ, കന്നഡയിലും തെലുങ്കിലൊക്കെയാണ്. ആ, കില്ലിലും അനിമലിലും ഒക്കെ കണ്ടു ശീലിച്ചിട്ടുള്ള അതിഭയാനകമായിട്ടുള്ള വയലൻസ് ആണ് സിനിമയിൽ കുത്തി നിറച്ചിട്ടുള്ളത്. ആ, അത് നല്ല രീതിയിൽ തന്നെ ആ, ചെയ്തിട്ടുണ്ട് എന്നത് മാത്രമല്ല, സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടി എടുത്തു പറയേണ്ടതാണ്. അതായത് നമുക്കറിയാം, കെ ജി എഫ് സിനിമയുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂരിനെയാണ് ഈ സിനിമയുടെ ആ, സംഗീത സംവിധായകനായിട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് നമ്മൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. പ്രതീക്ഷ എന്തായാലും നിരാശപ്പെടുത്തിയില്ല. സിനിമയുടെ ആ സിനിമയ്ക്ക് വലിയ കരുത്ത് പകരുന്ന ഒരു ഫാക്ടറായി തന്നെ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടി മാറുന്നുണ്ട് എന്ന കാര്യം കാര്യം എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ സിനിമയുടെ ക്യാമറ, അതുപോലെ തന്നെ ആ, ഓരോ സീനിലും നമ്മുടെ ഈ സിനിമയുടെ സംവിധായകന്റെ ഹനീഫ് അദാനിയുടെ ഒരു കയ്യൊപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അതിഗംഭീരമായി തന്നെ അദ്ദേഹം ഈ പടം മേക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. പിന്നീട് എടുത്തു പറയേണ്ടത് ജഗദീഷിന്റെ കഥാപാത്രമാണ്. ജഗദീഷ് അങ്ങ് ജീവിക്കുകയായിരുന്നു. അതിഗംഭീരമായിട്ടുള്ള ഒരു ഒരു കൊടൂര മാസ് വില്ലൻ തന്നെയാണ് ഈ സിനിമയിൽ ജഗദീഷ്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഈ സിനിമയിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിദ്ദിഖിന്റെ കഥാപാത്രമാണെങ്കിലും അതുപോലെ അങ്ങനെ പേരെടുത്ത് പറയാനില്ല, എല്ലാവരും അവരവരുടെ സീനുകളൊക്കെ ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. ലോജിക്ക് ഇല്ലാത്തൊരു സിനിമയാണ്. അതുകൊണ്ട് ലോജിക്ക് വെച്ചൊന്നും സിനിമ കാണാൻ ആരും പോകരുത്. കാരണം നമ്മൾ കെ ജി എഫും അതുപോലെ തന്നെ പുഷ്പയും ഈ സിനിമയൊക്കെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒത്തിരി നമ്മൾ എന്താ പറയാ ഈ മൂഡ് പടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരം പടങ്ങളൊക്കെ നമ്മൾ ലോജിച്ച് ലോജിക്ക് വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നിരാശപ്പെടും. ലോജിക്കൊക്കെ മാറ്റി വെച്ച് നമ്മൾ കാണേണ്ട ഒരു സിനിമ തന്നെയാണ് മാർക്കോ എന്ന് എടുത്തു തന്നെ പറയട്ടെ. ഈ ഇടക്കാലത്ത് ഒരുപാട് സിനിമകൾ ഇതുപോലെ വലിയ ഹൈപ്പിൽ ഇറങ്ങിയിരുന്നു. അവസാനം ഇറങ്ങിയത് പുഷ്പയായിരുന്നു. പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ വളരെ നിരാശപ്പെടുത്തിയ സിനിമയാണ്. ഇതിന് മുമ്പ് ഇറങ്ങിയ ഒട്ടുമിക്ക പടങ്ങളും ഈ പറയുന്ന വലിയ ബിഗ് ബഡ്ജറ്റിൽ ഇറങ്ങിയ എല്ലാ പടങ്ങളും തന്നെ നിരാശപ്പെടുത്തിയതാണ്. പുഷ്പയുടെ പേരെടുത്ത് പറയാനുള്ള കാരണം വേറൊന്നുമല്ല, അതായത് പുഷ്പരാജ് എന്ന് പറയുന്ന കഥാപാത്രം നമുക്കറിയാം, അദ്ദേഹം ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വില്ലനുമാണ്, നായകനുമാണ്. ആരുടെ മുമ്പിലും താഴില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ നായകനെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ മുഴുവൻ താന്ന് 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 നമ്മളെ പോലും ശരിക്കും പറഞ്ഞാൽ നാണിപ്പിക്കും. ആ രീതിയിലുള്ള കഥാപാത്രമായിരുന്നു പുഷ്പയിൽ നമ്മൾ കണ്ടത്. അതായത് ചില സീനൊക്കെ നല്ല മാസമായിട്ട് ഇങ്ങനെ വന്നിട്ട് അവസാനം ഇങ്ങനെ താന്നു പോകും. പക്ഷേ ഈ സിനിമയിൽ ഒരു ഭാഗത്ത് പോലും ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ താഴുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തട്ടിങ്ങനെ പൊങ്ങി തന്നെ, അതായത് താഴത്തില്ലടാ എന്ന് വേണമെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ ധൈര്യമായിട്ട് മാർക്കോയിൽ പറയാം. നമ്മൾ കെ ജി എഫിലൊക്കെ കണ്ടതുപോലുള്ള ഒരു ഒരു വില്ലൻ എന്ന് വേണമെങ്കിൽ പറയാം. കെ ജി എഫ് ആയിട്ട് താരതമ്യപ്പെടുത്തുന്നില്ല. കെ ജി എഫ് വേറൊരു മൂഡ് പടമാണ്, ഈ സിനിമ വേറൊരു മൂഡ് സിനിമയാണ്. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഈ കില്ലും അനിമലും കെ ജി എഫ് ഒക്കെ റെഫർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ആ വൈബുള്ള കുറെ സീനുകളൊക്കെ നമുക്ക് ഈ സിനിമയിലും ഉടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്റർവെൽ പഞ്ച് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇന്റർവെല്ലിന് ശേഷമാണ് സിനിമ അങ്ങ് കത്തി കയറുന്നത്. പിന്നെ സിനിമ വേറെ ലെവലിലേക്ക് പോവാണ്. അതുപോലെ തന്നെ ക്ലൈമാക്സ്, ആമ്പോ ക്ലൈമാക്സിനെ കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. അത്രമാത്രം കൊടൂര വയലൻസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വയലൻസ് വയലൻസ് വയലൻസ്, അതാണ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. എന്തായാലും സിനിമ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു സിനിമ തന്നെയാണ്. കുട്ടികളുമായിട്ട് സിനിമ കാണാൻ പോകാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം അത്രമാത്രം സിനിമയിൽ വയലൻസ് കുത്തി നിറച്ചിട്ടുണ്ട്. എന്തായാലും ഒരു തവണ കണ്ടിരിക്കാവുന്ന ഒരു മികച്ച സിനിമ തന്നെയാണ്. ഉണ്ണിമുകുന്ദന്റെ രാഷ്ട്രീയത്തോട് എനിക്ക് പല വിയോജിപ്പുണ്ട്. പക്ഷെ ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം ഈ സിനിമയിൽ ഒരു ഒരു ആക്ഷൻ ഹീറോ ആണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ജോണർ കുറച്ച് പടം ഈ പറയുന്ന നമ്മുടെ ഉണ്ണിമുകുന്ദൻ ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും ബെസ്റ്റാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു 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 കഥാപാത്രങ്ങൾ ഇത്തരത്തിലുള്ള ആക്ഷൻ കഥാപാത്രങ്ങളാണെന്ന് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നി. മാത്രമല്ല ഈ സിനിമ സത്യത്തിൽ മൊഴി മാറ്റി പല ഭാഷകളിൽ ഇറക്കുകയാണെങ്കിൽ ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് അത് വലിയ നേട്ടമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പുഷ്പ എന്ന് പറയുന്ന സിനിമ, പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം കേരളത്തിൽ തകർന്നടിഞ്ഞു പോയ സിനിമയാണ്. ആ സിനിമ പക്ഷേ ഹിന്ദിയിൽ ഇപ്പോൾ എഴുന്നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ഹിന്ദിയിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല മൊത്തത്തിൽ അതിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ എടുക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിൽ പോയിരിക്കുകയാണ്. ആ സിനിമയും ഈ സിനിമയും വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സിനിമയേക്കാൾ മോർ ബെറ്റർ ആണ് നമ്മുടെ മാർക്കോ എന്ന് പറയുന്ന സിനിമ. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ എല്ലാ കണ്ടന്റുമുള്ള ഓരോ സീനിൽ പോലും, അല്ലെങ്കിൽ എന്താ പറയുക, ഓരോ സീൻ ബൈ സീൻ പോലും എടുത്തു നോക്കിയാൽ പോലും നല്ല ക്വാളിറ്റി എല്ലാ തലത്തിലും കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. സോ ഈ സിനിമ അതുകൊണ്ടൊരു എല്ലാ ഇപ്പൊ മൊഴി മാറ്റിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ പല തിയേറ്ററുകൾക്കൊന്നും അധികം കാര്യമായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഇറക്കുകയാണെങ്കിൽ സിനിമ എന്തുകൊണ്ടും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇതെന്തായാലും ഉണ്ണിമുകുന്ദന്റെ കരിയറിന് ഒരു മികച്ച ഒരു വിജയവും വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷനും ഈ സിനിമയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത്തരം സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തെ കടന്നാക്രമിക്കാതെ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു നടനായി കണ്ടുകൊണ്ട് എന്തായാലും സിനിമ തിയേറ്ററിലേക്ക് പോയി കാണാൻ എല്ലാവരും ചെല്ലുന്നത് നല്ലതാണ്. മാത്രമല്ല ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരിടത്തിൽ പോലും നമ്മൾ ഉണ്ണിമുകുന്ദനൊന്നും കണ്ടില്ല. ഈ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ട് പ്രൊമോഷൻ ഉണ്ടായിരുന്നില്ല, സിനിമയ്ക്ക് ട്രെയിലറും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി അത് സിനിമയെ ബാധിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഉണ്ണിമുകുന്ദനും ടീംസും ഒക്കെ ചെയ്തതായിരിക്കും. എന്തുകൊണ്ടും അങ്ങനെയൊക്കെ ചെയ്ത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും തിയേറ്ററിലൊക്കെ നിറഞ്ഞു കവിഞ്ഞ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ കാണാൻ പോയത് തൃപ്പൂണിത്തുറയിലെ ന്യൂ സെൻട്രൽ തിയേറ്ററാണ്. ആ തിയേറ്ററിൽ അത്യാവശ്യം നല്ല ഹൗസ്ഫുള്ളൊക്കെ തന്നെയായിരുന്നു. മറ്റുള്ള തിയേറ്ററുകളിലുമൊക്കെ അത്യാവശ്യം ഹൗസ്ഫുൾ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളും സിനിമ കണ്ടതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമ്മളിങ്ങനെയുള്ള സിനിമ റിവ്യൂകളൊന്നും അധികം ചെയ്യാത്ത ഒരാളാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇന്ന് നമ്മളൊന്ന് ഫ്രീ ആയിരുന്നപ്പോൾ എന്തായാലും ഇങ്ങനെ സിനിമ കാണണം തോന്നി. അങ്ങനെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ സിനിമ ഇഷ്ടപ്പെട്ടു, നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. ഒരുപാട് ഈ പറയുന്ന സിനിമ റിവ്യൂ പറയുന്നതിൽ പോരായ്മകളൊക്കെ ഉണ്ടായേക്കാം, എല്ലാവരും അത് പൊറുക്കും ക്ഷമിക്കും എന്ന് കരുതുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.